പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ താഴെ ഡൽഹിയിൽ സർക്കാർ ആശുപത്രികളുടെയും പ്രൈവറ്റ് ആശുപത്രികളുടെയും ഇടയിൽ ഒരിറ്റ് ഓക്സിജന് വേണ്ടി ശ്വാസം മുട്ടി മരിച്ചവരെ നാം മറക്കരുതെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ.
ഒരിക്കലും പല പ്രാവശ്യം എത്തിച്ചു കൊടുത്തു. ആ ഒരു പ്രതിസന്ധി തരണം ചെയ്യാൻ കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാ സഹായം ചെയ്തൊരു ഗവൺമെന്റ്. എല്ലാ ആശുപത്രിയിലും മരുന്നുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ കോവിഡ് രോഗി ഉണ്ടെന്ന് പറഞ്ഞാൽ ആംബുലൻസ് വന്ന് ആ രോഗിയെ കയറ്റിക്കൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിച്ച് ഭേദപ്പെടുത്തി കൊണ്ട് തിരിച്ച് വീട്ടിൽ വിട്ട കാഴ്ചയും നമ്മൾ മറക്കരുത്. ഇവിടെ ഒന്നും കേന്ദ്ര സഹായം ഉണ്ടായില്ല. പൊതിച്ചോറ് വളരെ പുച്ഛത്തോട് പറയും, പൊതിച്ചോറിന്റെ രാഷ്ട്രീയമെന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. കിറ്റിന്റെ രാഷ്ട്രീയമെന്നാണ് പ്രതിപക്ഷ നേതാവ് കളിയാക്കുന്നത്. ആ കിറ്റാണ് മനുഷ്യനെ പണക്കാരനെന്നോ പാവപ്പെട്ടെന്നോ വ്യത്യാസം. നമുക്ക് പണക്കാരന് പൈസ ഉണ്ടായിട്ടില്ല, ബാങ്ക് തുറക്കുന്നില്ലല്ലോ, അടച്ചിട്ടിരിക്കുകയല്ലേ. പൈസ ഉണ്ടായിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായില്ലേ? അമേരിക്കൻ പ്രസിഡന്റിന് സ്വന്തമായിട്ട് പ്ലെയിൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. റിലയൻസിന് സ്വന്തം പ്ലെയിൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോ ലോകം മുഴുവൻ അടച്ചിരുന്നപ്പോൾ മലയാളി സുരക്ഷിതമായിരുന്നു എന്ന് ഓർക്കണം. നമുക്കറിയാം, കേരളത്തിന് പുറത്ത് താമസിക്കുന്ന നമ്മളെ ബന്ധുക്കൾ, പ്രവാസി മലയാളികൾ, അവരെല്ലാവരും പറയും, എങ്ങനെയെങ്കിലും കേരളത്തിന്റെ അതിർത്തി ഒന്ന് കടന്നു കയറിയാൽ ജീവൻ രക്ഷിക്കാമെന്നാണ് പറയുന്നത്. ജീവൻ രക്ഷിക്കാൻ വേണ്ടി, അത് വേറെ ഒന്നിനുമല്ല, ജീവൻ രക്ഷിക്കാൻ. നമ്മൾ കണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂക്കിന് താഴെ ഡൽഹിയിൽ ആ സർക്കാർ ആശുപത്രിയും പ്രൈവറ്റ് ആശുപത്രിയും വെളിയിൽ ഒരിറ്റ് ഓക്സിജന് വേണ്ടി വാഹനങ്ങളിൽ വന്ന് കാത്തു കിടന്ന് ശ്വാസം മുട്ടി മരിച്ചവരെ നമ്മൾ മറക്കരുത്.
കൊല്ലം പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ എം മുകേഷിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം അഞ്ചൽ അഗസ്ത്യക്കോട് കുശുണിമുക്കിൽ നടന്ന കുടുംബയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. CPM Anchal area committee secretary D Viswasenan, വനിതാ നേതാക്കളായ രഞ്ജു സുരേഷ്, സുജ ചന്ദ്രബാബു, സിപിഐ നേതാക്കന്മാരായ ലിനു Jamal, Arun Chandrasekhar, CPM Anchal east local committee secretary Shiju തുടങ്ങിയവർ സംസാരിച്ചു. കോവിഡ് കാലഘട്ടത്തിൽ എല്ലാ പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുത്തു കേരള ഗവൺമെന്റ്. എന്നാൽ കേന്ദ്ര സഹായം ഉണ്ടായില്ലെന്ന് മന്ത്രി പറഞ്ഞു. ഒരു വീട്ടിൽ കോവിഡ് രോഗിയുണ്ടെന്നറിഞ്ഞാൽ ആംബുലൻസ് വന്ന് രോഗിയെ ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിച്ച് ഭേദപ്പെടുത്തി തിരിച്ചുവിട്ട കാഴ്ചയും നമ്മൾ കണ്ടു. എന്നാൽ വളരെ പുച്ഛത്തോടു കൂടി പറയും, പൊതിച്ചോറിന്റെ രാഷ്ട്രീയമെന്നാണ് യൂത്ത് കോൺഗ്രസുകാർ പറയുന്നത്. കിറ്റിന്റെ രാഷ്ട്രീയമെന്നാണ് പ്രതിപക്ഷ നേതാവ് കളിയാക്കിയതെന്നും ആ കിറ്റാണ് മനുഷ്യനെ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഉള്ള വേർതിരിവില്ലാതെ ഒന്നാക്കിയതെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. ലോകം മുഴുവൻ കോവിഡ് കാലഘട്ടത്തിൽ അടച്ചിട്ടിരുന്നപ്പോൾ മലയാളി സുരക്ഷിതമായിരുന്നു. ഓക്സിജൻ കിട്ടാതെയോ മരുന്ന് ലഭിക്കാതെയോ ആരും തന്നെ മരിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. കാരണം കേരളത്തിൽ എല്ലാ ചികിത്സയും സൗജന്യമായിരുന്നുവെന്നും ഭക്ഷണത്തിനു വേണ്ടിയോ മരുന്നിനു വേണ്ടിയോ ചികിത്സയ്ക്ക് വേണ്ടിയോ ബുദ്ധിമുട്ട് വരാതെ എല്ലാം കേരള സർക്കാരിന്റെ പണം വിനിയോഗിച്ചാണ് കൈകാര്യം ചെയ്തതെന്നും മന്ത്രി പറഞ്ഞു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 LED ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.